നസർ Jyoti Malhotra എന്നു പേരുള്ള 33 വയസ്സുകാരിയായ Haryana ക്കാരിയെ ചാരപ്രവർത്തനത്തിന് NIA arrest ചെയ്തു. UAP അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ആ യുവതിയെ ജയിലിൽ അടച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ആ വാർത്ത ഒട്ടും ഗൗരവത്തോടെയല്ല ഞാൻ കരുതിയിരുന്നത്. എനിക്ക് ഉണ്ടായ സംശയം, ഒരു യൂട്യൂബർക്ക് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ അതീവ പ്രാധാന്യമുള്ള രേഖകൾ കൈമാറാൻ കഴിയുന്നത് എന്നാണ്. നമ്മുടെ സേനയിലെ അതീവ രഹസ്യങ്ങളൊക്കെ അങ്ങനെ വെളിയിൽ നിന്നെടുക്കാൻ കഴിയുന്നതാണോ? ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമ്മളോട് പറഞ്ഞത് അങ്ങനെ സംശയം തോന്നുന്ന കാര്യങ്ങളാണ്. ഇന്ത്യയുടെ അതീവ പ്രാധാന്യമുള്ള പ്രദേശങ്ങളുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് Pakistan ന് കൈമാറി എന്ന വാർത്തകൾ. ഇന്ത്യയുടെ ഏത് ചിത്രമാണ്, ഏത് ടൂറിസ്റ്റ് ദേശത്തിന്റെ ചിത്രമാണ് ഗൂഗിളിൽ ലഭിക്കാത്തത് എന്ന ചോദ്യമാണ് അതിനുള്ള ഉത്തരം. അതുകൊണ്ട് ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബിലൂടെ അവൾ ഈ രാജ്യം മുഴുവൻ ചുറ്റിക്കറങ്ങി ചിത്രമെടുത്ത് വീഡിയോ എടുത്ത് പുറത്തുവിടുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ചാരപ്രവർത്തകയാക്കി ജയിലിൽ അടച്ചതാണോ എന്ന ആശങ്കയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയല്ല. NIA അവളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അവൾ ശരിക്കും പഠിച്ച കള്ളിയായതുകൊണ്ടാണ് എന്ന് വ്യക്തമാകുന്ന വിശദാംശങ്ങൾ പുറത്തു വരുന്നു. ഒരുപക്ഷെ NIAയും അന്വേഷണ ഏജൻസികളും ഇതുവരെ പുറത്തുവിടാത്തത് ഇന്ത്യൻ സേനയിലെ ഉദ്യോഗസ്ഥന്മാരുമായി അല്ലെങ്കിൽ ഇന്ത്യയിലെ പാരാമിലിറ്ററിയിലെ ഉദ്യോഗസ്ഥരുമായൊക്കെ Jyoti ക്കുള്ള ബന്ധമാവാം. കാരണം Pakistan ഉമായി ബന്ധപ്പെട്ട് അവൾക്ക് വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. പോലീസ് അവളുടെ മൊബൈൽ ഫോണിലെ വിശദാംശങ്ങൾ മുഴുവൻ ശേഖരിച്ചിട്ടുണ്ട്. അവളുടെ ചാറ്റുകൾ, അവളുടെ കോളുകൾ, അവൾ ഷെയർ ചെയ്തിരിക്കുന്ന രേഖകൾ, അവളുടെ ഡോക്യുമെന്റുകൾ എല്ലാം NIA പൊക്കിയെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ കമ്പനികളുടെ സഹായത്തോടെ ഭീകരപ്രവർത്തനം എന്ന തരത്തിൽ തന്നെ ശേഖരിച്ചിരിക്കുന്നു. ഞെട്ടിക്കുന്ന പല തെളിവുകളും കണ്ടെത്തിയിട്ടുണ്ടെന്നും പലരുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നെന്നും യൂട്യൂബറുടെ മറവിൽ Jyoti യഥാർത്ഥ ചാരപ്രവർത്തനം നടത്തുകയായിരുന്നു എന്നും വ്യക്തമായിട്ടുണ്ട്. Jyoti ചാരയുവതിയായിരുന്നു എന്നതിന്റെ തെളിവ് ദൈവം തന്നെ അന്വേഷണ ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ട്. വാസ്തവത്തിൽ എന്താണ് അവൾ കൈമാറിയത്, എങ്ങനെയാണ് അവൾ ചാരപ്രവർത്തനം നടത്തിയത് എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയും സംശയവും ഒക്കെ പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അവൾ സുന്ദരമായി വസ്ത്രം ധരിച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് Pakistan ന്റെ സ്വന്തമായി ബോധപൂർവം അവൾ ചാരപ്രവർത്തനം നടത്തി എന്നതിന്റെ വലിയ തെളിവുകൾ. നിരവധി തവണ Pakistan ഇൽ പോയിട്ടുണ്ട് എന്നതല്ല, Pakistan എ കുറിച്ച് ഇവിടെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് എന്നതല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് പുതിയ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. Pakistan ഇൽ അവൾ പോയി Pakistan എ വെള്ളപൂശാൻ ശ്രമിച്ചു എന്നതുകൊണ്ട് മാത്രം അവൾക്കെതിരെ കേസെടുത്തതാവും എന്ന ആശങ്കയായിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ പഹൽഗാം ആക്രമണം നടന്ന സമയത്ത് തന്നെ അവളെ അറസ്റ്റ് ചെയ്തതിന്റെ പിന്നിൽ വിശദമായ ഇന്റലിജൻസ് ഇൻപുട്ടിന്റെ പശ്ചാത്തലമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അവളടക്കം 12 പേരെയാണ് പഞ്ചാബിൽ നിന്നും Haryana യിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്തത്.
പഹൽഗാം ആക്രമണ ആസൂത്രണത്തിൽ പോലും Jyoti യുടെ പങ്കുണ്ട് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. പഹൽഗാമിൽ ആക്രമണം നടക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് അവൾ പഹൽഗാമിൽ പോയിരുന്നു. പഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ പോലീസ് സുരക്ഷ ആവശ്യത്തിനില്ലാത്തതിനെക്കുറിച്ച് പാക് ഇന്റലിജൻസ് ഏജൻസിക്ക് വിവരം കൊടുത്തത് ഇവളാണെന്ന് സംശയിക്കുന്നു. ഏതാണ്ട് 4ഓളം ISI ഏജന്റുമാരുമായി ഇവൾ നിരന്തരം ബന്ധപ്പെട്ടിരുന്നെന്നും India യിലെ Pakistan എംബസിയിലെ ഡാനിഷ് എന്ന് വിളിപ്പേരുള്ള ഒരു ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടിരുന്നെന്നും വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ രേഖകൾ പുറത്തു വന്നിരിക്കുന്നു. അതിനേക്കാൾ വലിയ ഒരു രേഖ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് Pakistan ഇലെ കറാച്ചി നഗരത്തിലൂടെ ഇവൾ വ്ലോഗ് ചെയ്ത് നടന്ന സമയത്ത് യാദൃച്ഛികമായി സംഭവിച്ച ഒരു സംഭവമാണ്. Pakistan ന്റെ മഹത്വം ലോകത്തോട് പറയുന്നതിന് വേണ്ടി, India യോട് പറയുന്നതിന് വേണ്ടി വീഡിയോ റെക്കോർഡ് ചെയ്ത് നടക്കുന്നതിനിടയിൽ മറ്റൊരു വ്ളോഗറുടെ മുമ്പിൽ ചെന്ന് പെടുന്നു. സ്കോട്ട്ലൻഡുകാരനായ കള്ളം മില്ലിന്റെ ക്യാമറയിലാണ് ഇവൾ ചെന്ന് പെടുന്നത്. കള്ളം മിൽ കറാച്ചിയിലെ വിശദാംശങ്ങൾക്ക് പറഞ്ഞു പോകുന്നതിനിടയിൽ സുന്ദരിയായ Jyoti Malhotra അതിലെത്തുകയാണ്. Jyoti യും കള്ളം മിൽസും തമ്മിലുള്ള സംഭാഷണം. കള്ളം മിൽസിനോട് Jyoti ചോദിക്കുന്നു, നിങ്ങൾ ഇവിടുത്തുകാരനാണ്? അയാൾ പറയുന്നു, ഞാൻ സ്കോട്ട്ലൻഡുകാരനാണ്, ഞാൻ ആദ്യമാണ്, അല്ല പലതവണ വന്നിട്ടുണ്ട്. എന്നിട്ട് Jyoti പറയുകയാണ്, ഞാൻ ഇന്ത്യക്കാരിയാണ്, ഞാനും പലതവണ വന്നിട്ടുണ്ട്, നിങ്ങൾ India യിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഒരു സംഭാഷണമുണ്ടായി. ഈ സംഭാഷണ സമയത്ത് കള്ളം മിൽ റെക്കോർഡ് ചെയ്ത വീഡിയോയിൽ എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു കാഴ്ച. ഏതാണ്ട് 6ഓളം AK-47 തോക്ക് ധരിച്ച സൈനികരെന്ന് സംശയിക്കാവുന്നവർ ഈ Jyoti മൽഹോത്രയ്ക്ക് അകമ്പടി സേവിക്കുന്നു. ഇതേക്കുറിച്ച് കള്ളമ്മിൽ അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്, 6 പേരുടെ പിന്തുണയോടെ ഒരു വ്ളോഗർ ഇതിലേക്ക് നടക്കുന്നു, അതും ഇന്ത്യക്കാരി, എന്താണ് കഥയെന്ന്.
I'm from Scotland. Scotland, UK, Scotland.
UK. Oh, okay.
Yeah. Just making a little YouTube video.
Ah, acha. It's your first time in Pakistan?
No, about 5 times.
5 times.
Yeah.
How do you feel about Pakistan?
I love it. Pakistan Zindabad.
Ah, that's great. Do you have to come to India? Have you ever come to India?
Yes, I've been to India, yeah.
I'm from India.
You're from India?
Yes.
All right, okay.
Yeah.
What do you think of Pakistan hospitality?
Yeah?
What do you think of Pakistan hospitality?
It's great.
Yeah.
Absolutely loving.
Nice, yeah. So there, you got Indian vloggers here. Oh my God, this is chaos. Oh my God, it's chaos, yeah. So the Indian girl, she's the one with the guys, with all the security.
ഇന്നിപ്പോ കള്ളമ്മിലിന്റെ YouTube channel ഇന്റെ അടിയിൽ ആളുകൾ വന്ന് കമന്റ് ഇടുന്നു, നിങ്ങളുടെ സംശയം ശരിയായിരുന്നു, അവൾ ചാരവനിതയായിരുന്നു, ഇതാ അവൾ അറസ്റ്റിലായിരിക്കുന്നു എന്ന് പറയുന്നു. ഇത് അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. India യിലെ ഒരു വ്ളോഗർ അവൾ Pakistan എ കുറിച്ച് വീഡിയോ എടുത്ത് ഇവിടെ സംപ്രേഷണം ചെയ്യുന്നു, അത്രയുമേ ഉള്ളൂ. Pakistan എ കുറിച്ച് നല്ലത് പറയുന്നു, Pakistan മഹത്തായ രാജ്യമാണെന്ന് പറയുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് India യിലെ ഒരു വ്ളോഗർക്ക് Pakistan 6 തോക്കുധാരികളായ ഉദ്യോഗസ്ഥരുടെ സംരക്ഷണം ഒരുക്കണമെങ്കിൽ അവൾ ആരായിരിക്കും? ഇതിനേക്കാൾ വലിയ തെളിവ് വേണോ? പാക് ഉദ്യോഗസ്ഥരുമായും അവൾക്ക് ബന്ധമുണ്ടായിരുന്നു. അവൾ ബന്ധപ്പെട്ടിരുന്നത് കൃത്യമായ ചാരപ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് സുരക്ഷ ഏർപ്പെടുത്തിയത് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും ഈ വീഡിയോ ദൃശ്യം കൂടി NIAക്ക് കിട്ടിയതോടെ Jyoti മൽഹോത്രയെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും മാറിയിരിക്കുന്നു. അവൾ രാജ്യം കണ്ട ഏറ്റവും വലിയ ചാരവനിതകളിൽ ഒരാളായിരുന്നു. ട്രാവൽ വ്ളോഗർ എന്ന പേരിൽ അവൾ കേരളത്തിൽ പോലും വന്നിട്ടുണ്ട്.
പഹൽഗാമിലെ ആക്രമണത്തിന് കൃത്യമായ ഇടം നിർദ്ദേശിച്ചു കൊടുത്തതും Jyoti തന്നെയാവും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പണത്തിന് വേണ്ടി രാജ്യത്തെ ഒറ്റുകൊടുത്ത ചാരസുന്ദരിയായി അവൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. കസ്റ്റഡിയിലായിട്ടും അവൾക്ക് കൂസലൊന്നുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അവൾ വിചാരിച്ചതിനേക്കാൾ കള്ളിയായിരുന്നെന്നും അവൾ India യെ ചതിക്കുന്നതിന് വേണ്ടി Pakistan ന്റെ ഏജന്റായി പ്രവർത്തിക്കുകയായിരുന്നു എന്നതിനും ഏറ്റവും വലിയ തെളിവായി മാറുന്നു ഇവൾക്ക് കിട്ടിയ AK-47 തോക്കുകളുടെ സംരക്ഷണം.